രാജ്യത്തെ ഒരു സർവേലൻസ് രാഷ്ട്രം, ഒരു നിരീക്ഷണത്തിൻ്റെ കരിമ്പടം പുതയ്ക്കാനുള്ള ഒരു മാർഗമായിട്ടാണ് ഈ സഞ്ചാർ സാത്തി കൊണ്ടുവന്നിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ജനാധിപത്യത്തിൻ്റെ മാതാവെന്ന് ഒരു വഴിക്ക് വിശേഷിപ്പിക്കുകയും പൗരന്മാരുടെ സ്വകാര്യതയിലേക്ക് ഇങ്ങനെ കടന്നു കയറുകയും ചെയ്യുന്ന ഒരു സർക്കാർ ഇന്ത്യയുടെ ചരിത്രത്തിലുണ്ടായിട്ടില്ല. ഈ സഞ്ചാർ സാത്തി എന്ന് പറയുന്നത് വളരെ അപകടകരമായിട്ടുള്ള ഒരു ഉപാധിയാണ്. അത് മാത്രമല്ല, സർക്കാർ അത് കൊണ്ടുവന്ന രീതി നിർബന്ധമാണ്. അത് മാത്രമല്ല, ട്രാൻസിറ്റിൽ വിദേശത്ത് നിന്ന് ആരെങ്കിലും ഒരു സെറ്റ് കൊണ്ടുവരുന്നുണ്ടെങ്കിൽ അവരും ഇൻസ്റ്റാൾ ചെയ്തിരിക്കണം. 120 കോടിയോളം വരുന്ന ഫോണുകളിൽ ഇത് ഇൻസ്റ്റാൾ ചെയ്യപ്പെടുന്നതാണ്. അത് മാത്രമല്ല, ഒരു കാരണവശാലും ഇത് മാറ്റാനും പാടില്ല. ഈ ഉപകരണം ഉണ്ടാക്കുന്ന, ഫോണുണ്ടാക്കുന്ന കമ്പനികൾക്ക് നൽകിയിരിക്കുന്ന നിർദ്ദേശം ലംഘിക്കുകയാണെങ്കിൽ അവർക്കിവിടെ പ്രവർത്തിക്കാൻ പോലും കഴിയില്ല. യഥാർത്ഥത്തിൽ ഇന്ത്യയെ ഒരു നിരീക്ഷണ രാഷ്ട്രം, അതായത് സർക്കാരിന്റെ നിരീക്ഷണത്തിലുള്ള രാഷ്ട്രമാക്കി മാറ്റുകയാണ്. ഇത് അമേരിക്കയിലൊക്കെ ഉള്ള ക്രിമിനൽ പുള്ളികൾ പരോളിന് പോകുമ്പോൾ അവരുടെ കാലിൽ ആങ്കിൾ മോണിറ്റേഴ്സ് ഇടും, അതല്ലെങ്കിൽ കോളർ ബെൽറ്റ് ഇടും. യഥാർത്ഥത്തിൽ ഒരു ബ്രെയിൻ ചിപ്പും കൂടി വെക്കുന്നതാണ് ഈ വഴിക്ക് പോവുകയാണെങ്കിൽ അഭികാമ്യമെന്നാണ് എനിക്ക് തോന്നുന്നത്.
മറ്റൊരു പെഗാസസ് ആണോ എന്നാണോ പറയുന്നത്?
ഇത് വളരെ ഞെട്ടിപ്പിക്കുന്നൊരു കാര്യമുണ്ട്. ഈ പെഗാസസ് സംബന്ധിച്ചുള്ള ഞാൻ ഉൾപ്പെടെയുള്ള ആൾക്കാർ സുപ്രീം കോടതിയെ സമീപിച്ചിരുന്നു. അന്ന് കേന്ദ്ര സർക്കാർ ആ അന്വേഷണവുമായിട്ട് സഹകരിച്ചില്ല. സുപ്രീം കോടതി തന്നെ പറഞ്ഞിരുന്നു, അതായത് കേന്ദ്ര സർക്കാർ ഈ ഒരു കമ്മിറ്റിയുടെ അന്വേഷണവുമായി സഹകരിക്കാത്തത് ദൗർഭാഗ്യകരമാണെന്ന് പറഞ്ഞു. ആ റിപ്പോർട്ട് ഇതുവരെ വെളിച്ചം കണ്ടിട്ടില്ല. അതിനുശേഷം നടന്ന വളരെ അസ്വസ്ഥജനകമായിട്ടുള്ളൊരു സംഭവമുണ്ട്. അതായത് ഐഫോൺ യൂസേഴ്സിലേക്ക് അലേർട്ടുകൾ വരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിരവധി രാഷ്ട്രീയ നേതാക്കൾ, ഞങ്ങളുടെ നേതാക്കന്മാർ, ജനപ്രതിനിധികൾ, മാധ്യമപ്രവർത്തകർ, അങ്ങനെ നിരവധി ആൾക്കാരുടെ ഫോണുകളിലേക്ക് ഐഫോൺ തന്നെ അലേർട്ട് നൽകി. ആ അലേർട്ട് എന്തായിരുന്നു? അതായത് സ്റ്റേറ്റ് ഏജൻസീസ് നിങ്ങളുടെ ഫോണിലേക്ക് കടന്നു കയറാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് അവരുടെ ഐ മെസ്സേജിലൂടെയും അതുപോലെ ഇമെയിലിലൂടെയും സന്ദേശങ്ങൾ നൽകി. ഞങ്ങൾ കേന്ദ്ര സർക്കാരിന് പരാതി നൽകി. അപ്പൊ കേന്ദ്ര സർക്കാർ എന്ത് പറഞ്ഞു? ഇത് ഗുരുതരമായൊരു പ്രശ്നമാണ്, ഞങ്ങൾ സെർട്ടിൻ, അതായത് കമ്പ്യൂട്ടർ എമർജൻസി റെസ്പോൺസ് ടീം എന്നുള്ള ഒരു സംഘത്തിന് അന്വേഷിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്ന് കേന്ദ്രമന്ത്രി പറഞ്ഞു. കഴിഞ്ഞ 2 വർഷമായിട്ട് ഞാൻ പാർലമെന്റിൽ നിരവധി ചോദ്യങ്ങൾ ചോദിച്ചു. അതായത് ഈ സെർട്ടിന്റെ അന്വേഷണം എവിടം വരെ എത്തി? ഉടനെ പറയാണ് രഹസ്യമായ ഒരു കാര്യത്തിൽ വിവരം നൽകാൻ കഴിയുന്നില്ല എന്ന്.